യെസ്.
palakkad നഗരസഭയിൽ കേവല ഭൂരിപക്ഷമില്ല. ഒരു സ്വതന്ത്രനായി മത്സരിച്ച ഒരു വ്യക്തിയുണ്ട്. ആ സ്വതന്ത്രനായി മത്സരിച്ച വ്യക്തി അങ്ങനെ ചെയർമാൻ സ്ഥാനത്തേക്ക് മത്സരിച്ച് കഴിഞ്ഞാൽ LDFും UDFും അദ്ദേഹത്തിന് വോട്ട് ചെയ്ത് അങ്ങനെ നിങ്ങളുടെ ഭരണം താഴെ പോകാനൊരു സാധ്യതയില്ലേ?
അവർ പിന്തുണയ്ക്കട്ടെ. അതിനകത്ത് ഇവിടെ ഒരു മതേതര മുന്നണി ഉണ്ടാക്കണമെന്നാണ് പാലക്കാട് MP പറഞ്ഞത് കഴിഞ്ഞ ദിവസം. ഇതൊരു മതേതര മുന്നണിയല്ല. ഞാൻ ഈ കഴിഞ്ഞ ദിവസം കണ്ട മാധ്യമങ്ങളോടൊക്കെ പറഞ്ഞിരുന്നു, ഇതൊരു മാങ്കൂട്ടം മുന്നണിയാണ്. അതായത് സ്വതന്ത്രനായി മത്സരിച്ച ആളല്ല, UDFന്റെ ഭാരവാഹിയായിരുന്നു. അദ്ദേഹത്തിന് സീറ്റ് ലഭിക്കാത്തതുകൊണ്ട് അദ്ദേഹം മത്സരിച്ചാണ്. അദ്ദേഹം നിലവിലൊരു കോൺഗ്രസുകാരനാണ്. കോൺഗ്രസുകാരനായിട്ടുള്ള ഒരാളെ പിന്തുണയ്ക്കുവാൻ CPM തയ്യാറായി മുന്നോട്ട് വരികയാണെങ്കിൽ അത് അവരുടെ അസ്തിത്വത്തിന്റെ തകർച്ചയാണ്. അപ്പൊ അത് അങ്ങനെ അത്തരത്തിൽ CPM മുന്നോട്ട് വരട്ടെ. അപ്പൊ ഇതിനകത്ത് ഇവിടെ പാലക്കാട് നഗരസഭയിൽ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അവിശുദ്ധ സഖ്യമാണ്. പാലക്കാട് നഗരജനത 25 സീറ്റ് ഭാരതീയ ജനതാ പാർട്ടിക്ക് നൽകിയിട്ടുള്ളത് നഗരഭരണം തുടർച്ചയ്ക്കായിട്ടാണ്. അപ്പൊ അതുകൊണ്ട് ഇവിടെ നഗരഭരണത്തിനായിട്ട് ഞങ്ങൾ മുന്നോട്ട് വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിന്നെ ഇത്തരത്തിലൊരു അവിശുദ്ധ സഖ്യവുമായിട്ട് ഈ പാലക്കാട്ടെ കോൺഗ്രസും CPM മുന്നോട്ട് പോവുകയാണെങ്കിൽ പാലക്കാട് ജനത ഇതെല്ലാം കാണാനായിട്ട് തയ്യാറായിട്ടുണ്ട്. പിന്നെ രണ്ട്, ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞതൊരു മാങ്കൂട്ട മുന്നണിയാണെന്നുള്ളത്. ഇവിടെ പാലക്കാട് MLA പ്രചരണത്തിന് ഇറങ്ങിയ സ്ഥലത്തെല്ലാം എന്താണ് UDFന് സംഭവിച്ചതെന്ന് നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ മതി. അദ്ദേഹത്തോടൊപ്പം സന്തത സഹചാരിയായി നിന്ന KSUവിന്റെ ജില്ലാ പ്രസിഡന്റ് അദ്ദേഹം തോറ്റു. ഇവിടെ യൂത്ത് കോൺഗ്രസിന്റെ തന്നെ KSUവിന്റെ ഒരു സംസ്ഥാന ഭാരവാഹി അദ്ദേഹം തോറ്റു. പിരായിരി പഞ്ചായത്ത് ഇവരുടെ ഉരുക്കുകോട്ട എന്ന് പറഞ്ഞിരുന്നു ഷാഫി പറമ്പിലിന്റെയും രാഹുൽ മാങ്കൂട്ടത്തിന്റെയും ഒക്കെ. ആ ഉരുക്കുകോട്ടയിൽ ഇന്ന് UDFന്റെ അവസ്ഥ എന്താണ്? അവര് വെന്റിലേറ്ററിലാണ് ഉള്ളത്. അവിടെ കൃത്യമായിട്ട് അവർക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷമില്ല. മാത്തൂർ പഞ്ചായത്ത് UDFന്റെ കയ്യിൽ നിന്ന് ഭരണം പോയിട്ടിപ്പോ ബലാബലത്ത് നിൽക്കുകയാണ്. ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് BJP ആണ്. ഇവിടെ കണ്ണാടി പഞ്ചായത്തിലെ ഇത്രയൊക്കെ ഇവര് UDF തരംഗം ആഞ്ഞടിച്ചു എന്ന് പറയുമ്പോൾ കണ്ണാടി പഞ്ചായത്തിലെ ഈ MLA പ്രചരണത്തിന് പോയി, നേരിട്ട് പ്രചരണത്തിന് മേൽനോട്ടം കൊടുത്തു. ആ കണ്ണാടി പഞ്ചായത്തിൽ നിലനിർത്താൻ സാധിച്ചിട്ടില്ല. പാലക്കാട് നഗരസഭയിലെ ഇദ്ദേഹം പ്രചരണത്തിന് ഇറങ്ങിയ വാർഡുകളിലെല്ലാം എന്താ അവസ്ഥ? 23-ാം വാർഡ് ശെൽവവാളയത്ത് പ്രചരണത്തിനിറങ്ങി, അവിടെ വിജയിച്ചത് BJP. Kalpathi മേഖലകളിൽ പ്രചരണത്തിന് നേതൃത്വം കൊടുത്തു. കൽപ്പാത്തിയിലെ 5-ാം വാർഡ്, 6-ാം വാർഡ്, 7-ാം വാർഡ് എല്ലാം വിജയിച്ചത് BJP ആണ്. ഇവിടെ പാലക്കാട് നഗരസഭയിൽ അദ്ദേഹം ഈ വിഷയമുണ്ടായി UDF പ്രചരണം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നതിന് തൊട്ടു മുന്നേ അദ്ദേഹം നേരിട്ട് ഇപ്പോഴത്തെ 38-ാം വാർഡിലെ കൌൺസിലറുടെ വാർഡിലെ കുടുംബശ്രീയുടെ പരിപാടിയിൽ പങ്കെടുത്തു. ആ കൌൺസിലർക്ക് സീറ്റ് ലഭിച്ചില്ല, അദ്ദേഹത്തിന്റെ ഭാര്യ പരാജയപ്പെട്ടു. അപ്പൊ ഇത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നേരിട്ടിറങ്ങിയ പ്രചരണത്തിനിറങ്ങിയ സ്ഥലങ്ങളിലെല്ലാം UDFന്റെ അവസ്ഥ വളരെ പരിതാപകരമായി പോയിരിക്കുകയാണ്. ആ മാങ്കൂട്ടം മുന്നണിയോട് ചേരാനാണ് പാലക്കാട്ടെ CPM തീരുമാനിക്കുന്നതെങ്കിൽ അവരുടെ അവസ്ഥ എന്താവുമെന്ന് അവർ തന്നെ സ്വയം വിലയിരുത്തി നന്നായിരിക്കും.
തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിൽ ഈ രാഹുൽ മാങ്കൂട്ടം വിവാദം നിങ്ങൾക്ക് വലിയ തോതിൽ ഗുണം ചെയ്തു.
അല്ല, അത് വിവാദം തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടമാണോ ഇല്ലെന്നുള്ളതല്ല. അദ്ദേഹവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിട്ടുള്ള പരാതികള്, അദ്ദേഹത്തിന്റെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ശബ്ദ സന്ദേശങ്ങൾ, ഇതൊക്കെ നിരവധി ദിവസങ്ങളിൽ ഞങ്ങൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ് മാധ്യമങ്ങളിൽ ഉൾപ്പെടെ. അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ വിശദീകരിക്കാൻ നിൽക്കുന്നില്ല. ആ വിഷയത്തിലെ ജനങ്ങൾക്ക് ശക്തമായ പ്രതികരണമുണ്ട്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് ജനങ്ങള് ഈ UDFന്റെ ക്യാമ്പിനോട് ഏത് രീതിയിലാണ് പ്രതികരിച്ചിട്ടുള്ളത് എന്നുള്ളത് നിങ്ങളൊന്ന് നോക്കിയാൽ കാണാം. ഇദ്ദേഹം പ്രചരണത്തിന് നേതൃത്വം കൊടുത്ത സ്ഥലങ്ങളിലെ UDFന്റെ അവസ്ഥ എന്താണ് എന്ന് പരിശോധിച്ച് നോക്കിയാൽ മതി.
പക്ഷെ എന്നിട്ടും BJPക്ക് കേവല ഭൂരിപക്ഷം ഇല്ല.
അല്ല, BJPക്ക് ഇതിനകത്ത് ഞാൻ പറഞ്ഞു, ഞങ്ങൾ 4-5 വാർഡുകളിൽ നിങ്ങൾ വാർഡ് ഫലങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ കാണാം ശക്തമായ ക്രോസ് വോട്ടിംഗ് തെരഞ്ഞെടുപ്പിന് മുൻപ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം പരിശോധിച്ച് നോക്കിയാൽ കാണാൻ സാധിക്കും. ഇവിടെ 24-ാം വാർഡ് BJP പരാജയപ്പെട്ടിരിക്കുന്നത് കേവലം 10 വോട്ടിനാണ്. 41-ാം വാർഡ് CPM കുറെ വർഷങ്ങളായിട്ട് അവരുടെ സിറ്റിംഗ് വാർഡാണ്, 3-4 ടേമായിട്ട് അവരുടെ സിറ്റിംഗ് വാർഡാണ്. ആ വാർഡിൽ CPMന്റെ സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് പോയിരിക്കുകയാണ്. അവിടെ BJP പരാജയപ്പെടുന്നത് കേവലം 10 വോട്ടിനാണ്. ഒന്നാം വാർഡ് അവിടെ CPMന്റെ സ്ഥാനാർത്ഥിക്ക് ലഭിച്ച വോട്ട് എത്രയാണ്? ഇവിടെ മൂന്നാം വാർഡ്. അങ്ങനെ തുടങ്ങി പാലക്കാട് നഗരസഭയിലെ നിരവധി വാർഡുകളിൽ ക്രോസ് വോട്ടിംഗ് ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഏറ്റവും പ്രാഥമിക ഘട്ടത്തിൽ പഠിച്ചതിൽ തന്നെ 5 വാർഡുകൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇവിടെ 48-ാം വാർഡില് CPMന്റെ സ്ഥാനാർത്ഥിയുടെ വോട്ട് എവിടെ പോയി? 41-ാം വാർഡിൽ എന്തായി? 24-ാം വാർഡിൽ എന്താണ്? ഒന്നാം വാർഡിൽ എന്താണ്? മൂന്നാം വാർഡിൽ എന്താണ്? അപ്പൊ ഇവിടെയൊക്കെ വലിയ രീതിയിൽ ക്രോസ് വോട്ടിംഗ് ഉണ്ടായിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ചെറിയ ചെറിയ വോട്ടുകൾക്ക് നഗരസഭയിലെ BJPയുടെ സ്ഥാനാർത്ഥികൾ പരാജയപ്പെട്ടിട്ടുള്ളത്.
ഇപ്പൊ പാലക്കാട് ജില്ലയിലെ കുറച്ച് പഞ്ചായത്തെങ്കിലും തുല്യമായി നിൽക്കുന്നുണ്ട്, LDF UDF. പറളിയില് നിങ്ങളും LDF. അങ്ങനെ പറളിയിൽ ഭരണം കിട്ടാൻ വേണ്ടി UDFിനെ കൂട്ടുപിടിക്കുമോ, ഇല്ലെങ്കിൽ മറ്റ് പഞ്ചായത്തുകളിൽ എന്തായിരിക്കും BJPയുടെ ഒരു നിലപാട്?
അല്ല, BJP ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, നിരവധി പഞ്ചായത്തുകളിൽ ഇപ്പോ അയിലൂർ പഞ്ചായത്ത്, മുതലമട പഞ്ചായത്ത്, കൊടുവായൂർ പഞ്ചായത്ത്, മാത്തൂർ പഞ്ചായത്ത്, മണ്ണൂർ പഞ്ചായത്ത്, കരിമ്പ പഞ്ചായത്ത്, നിരവധിയായ പഞ്ചായത്തുകൾ, ഈ പറഞ്ഞത് കൂടാതെ നിരവധി പഞ്ചായത്തുകളുണ്ട്. ഇത്രയും പഞ്ചായത്തുകളിൽ BJPയുടെ തീരുമാനം വളരെ നിർണായകമാണ്. അത് ഒരു പഞ്ചായത്ത് തലത്തിൽ എടുക്കുന്ന തീരുമാനമല്ല, സംസ്ഥാന തലത്തിൽ നമ്മൾ കൃത്യമായിട്ടുള്ള ഇങ്ങനെയുള്ള വിഷയങ്ങളുടെ സ്റ്റാൻഡ് ഉണ്ടാവും. ആ വിഷയത്തിൽ അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഭാരതീയ ജനതാ പാർട്ടി ഈ പഞ്ചായത്തുകളിൽ മുഴുവൻ പാർട്ടിയുടെ നിലപാടെടുക്കുക. ഇവിടെ പല പഞ്ചായത്തുകളിലും നിർണായക ശക്തി ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് BJP ആണ്. ഇവിടെ പാലക്കാട് മാങ്കൂട്ട മുന്നണി ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ആളുകളൊക്കെ വളരെ കൃത്യമായി ആ വിവരങ്ങളെല്ലാം പരിശോധിച്ച് അവർ തീരുമാനം എടുത്താൽ നന്നായിരിക്കും. ബിജെപി എടുക്കുന്ന തീരുമാനം സംസ്ഥാന തലത്തിലൊരു നിലപാട് പാർട്ടിക്കുണ്ട്. ആ തീരുമാനം തന്നെയായിരിക്കും ഇവിടുത്തെ അവസാന ഗ്രാമപഞ്ചായത്തിലും ബിജെപി എടുക്കാനായിട്ട് പോകുന്നത്.
പ്രാദേശിക തലത്തിൽ, ജില്ലാ തലത്തിൽ ഒരു തീരുമാനം ഉണ്ടാവില്ല, സംസ്ഥാന തലത്തിൽ മൊത്തത്തിലുള്ള.
അല്ല, പാർട്ടി എടുക്കുന്ന സ്റ്റാൻഡ് പാർട്ടിക്ക് ഒരു പഞ്ചായത്തിലൊരു നിലപാട്, മറ്റു പഞ്ചായത്തിൽ വേറൊരു നിലപാട് എന്നില്ല. ഇതൊരു കേന്ദ്രീകൃതമായിട്ടുള്ളൊരു നിലപാടാണ് പാർട്ടി എടുക്കുക. ഓക്കെ.